എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്ദേശവുമായി മലയാളികൾ ഒരു വിഷു കൂടി ആഘോഷിക്കുന്നു. മലയാളികളെ സംബന്ധിച്ച് വിഷു പുതുവർഷാരംഭമായും കണക്കാക്കപ്പെടുന്നു. കൃഷ്ണവിഗ്രഹവും കൊന്നപ്പൂക്കളും നിറദീപങ്ങളും പഴങ്ങളും പച്ചക്കറികളും എല്ലാം ഒരുക്കി വെച്ച് അതിരാവിലെ കണ്ണിന് കുളിർമയേകുന്ന വിഷുക്കണി എന്നത് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്, ഇല്ലായ്മയിൽ നിന്നും സമൃദ്ധിയിലേക്കും നമ്മൾ ചുവടുവെക്കുന്നുവെന്ന സന്ദേശമാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മലയാളികൾ വിഷുദിനം ആഘോഷിക്കുന്നു. എല്ലാ കുടുംബാംഗങ്ങളുടെയും വേണ്ടപ്പെട്ടവരുടെയും ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിനവും കൂടിയാണ് വിഷു. മുൻകാലങ്ങളിൽ വിഷു പുതുവർഷ ദിനമായി ആഘോഷിച്ചിരുന്നത് മേടം 1-നായിരുന്നു. ഐശ്വര്യസമൃദ്ധമായ വെളിച്ചത്തിൻ്റെയും അറിവിൻ്റെയും പുതിയ ലോകത്തേക്ക് കടക്കുക എന്നതാണ് വിഷുവിൻ്റെ സന്ദേശം. എല്ലാവർക്കും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ ആരംഭം കൂടിയാകുന്നു വിഷു. വിഷു നാളിൽ കൃഷ്ണഭഗവാന്റെ അനുഗ്രഹം ഏറെ ഉണ്ടാകുന്നു. കൃഷ്ണഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ നിർമ്മലമായ ഭക്തിയും സഹജീവികളോടുള്ള കരുണയും ഉണ്ടാകണം. നിസ്വാർത്ഥമായ നിറഞ്ഞ ഭക്തിയോടെ ആരാധിക്കുമ്പോൾ അന്നേ ദിവസം കൃഷ്ണഭഗവാൻ ഭക്തരെ അറിഞ്ഞനുഗ്രഹിക്കുന്നു. ഈ ശുഭദിനത്തിൽ അന്നദാനം നടത്തുന്നതും മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഭക്ഷണം നൽകുന്നതും നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് ഏറെ ഉത്തമമാണ്. വിഷുക്കണി ഒരുക്കേണ്ടതെങ്ങനെ എന്നതിനെപ്പറ്റി ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ പോയി കാണുക. പിന്നെ വിഷുവിന് ഏറ്റവും പ്രധാനമാണല്ലോ കൃഷ്ണവിഗ്രഹവും കണിക്കൊന്നയും. ഈ കൃഷ്ണവിഗ്രഹവും കണിക്കൊന്നയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, കണക്ഷൻ എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരു വീഡിയോ ഇതിനു മുൻപ് ഇട്ടിട്ടുണ്ട്. അതും പോയി ഒന്ന് ആവശ്യമുള്ളവർ കാണുക. വിഷുവിന് കൃഷ്ണനുമായി ഏറെ ബന്ധമുള്ള ഒരു കാര്യമാണ് കണിക്കൊന്ന. വിഷു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക കൃഷ്ണവിഗ്രഹവും കണിക്കൊന്നയുമാണ്. വിഷുദിനത്തിൽ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി സന്തോഷിച്ചിരിക്കുവാനും എപ്പോഴും പോസിറ്റീവായിരിക്കുവാനും ശ്രദ്ധിക്കുക. അന്നേ ദിവസം എല്ലാ ദേവീ ദേവന്മാരുടെയും സാന്നിധ്യം നമ്മുടെ വീടുകളിലുണ്ടാകുന്നു. വളരെ സന്തോഷത്തോടെയാകണം നമ്മൾ അവരെ സ്വീകരിക്കുവാനായിട്ട്. കൊന്നപ്പൂക്കൾ തറയിൽ ചിതറിക്കിടക്കുവാനോ ഇനി ചിതറിക്കിടക്കുകയാണെങ്കിൽ അത് ചൂലുകൊണ്ടടിച്ചു കൂട്ടുവാനോ പാടുള്ളതല്ല. ഇനിയും നിങ്ങൾക്ക് കണിയൊരുക്കേണ്ടതിനെ പറ്റിയുള്ള വീഡിയോ ചാനലിൽ പോയി കാണുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വിഷു ആശംസകൾ. കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.